ഈ 60 രൂപയ്ക്ക് കഴിച്ചിട്ട് 40 രൂപ പറഞ്ഞാൽ അവൻ സന്തോഷമായിട്ട് ഇറങ്ങിപ്പോകും. പക്ഷേ 40 രൂപയ്ക്ക് കഴിക്കുന്നവനെ 60 രൂപ എന്ന് പറയുമ്പോഴത്തേക്ക് അവൻ അഴിച്ചെന്ന് തള്ളയ്ക്ക് വിളിക്കും. കാരണം ചെന്നാലാണ് ഉടനെ മുതലാളിയൊക്കെ എന്താണെന്ന് പറഞ്ഞു, ഇവനെല്ലാം പിടിച്ച് ഇവിടെ നിർത്തിയിരിക്കണ ആര്, കണക്കുകൾ അറിഞ്ഞിടാത്തവന്മാരെ, ഞാൻ ഇത്ര ഇന്ന ഉടനെ മുതലാളി വന്നിട്ട് പറയാം, നിനക്ക് സപ്ലൈക്ക് അറിയാമെന്നാണ് പറഞ്ഞത്, പക്ഷേ പലരും ഇതുപോലെ പരാതി പറഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് നിന്നെ കൊണ്ട് പറ്റില്ല, നീ അടുക്കളയിൽ ഇപ്പം നില്ല്, അടുക്കളക്കാർക്ക് സഹായിച്ചു കൊടുത്താൽ മതി, നാട്ടുകാർക്കും വെള്ളം അത്യാവശ്യം വരുമ്പം വെള്ളം കുടം എടുത്തുകൊണ്ട് വന്ന് പൈപ്പിന് വേണ്ടി വെള്ളം എടുത്തുകൊണ്ട് വന്നു. 2 ദിവസം ഞാൻ അടുക്കളയിൽ നിന്നു. നിന്ന് അവന്മാർ പറഞ്ഞ ജോലിയെല്ലാം ചെയ്തു കൊടുത്തു. പെട്ടെന്ന് വെള്ളം തീർന്നു. അപ്പോൾ ഈ വെങ്കല കുടമുണ്ടല്ലോ, ചെമ്പിലുള്ള കുടമാണ് എടുത്ത് തന്നിട്ട് പറഞ്ഞ് ഇന്നടത്ത് പൈപ്പുണ്ട്, ആ പൈപ്പിൽ ചെന്ന് വെള്ളം കോരിക്കൊണ്ടാണ്. മാനസാകെ തളർന്ന് എന്നാലും ഞാൻ തിരിച്ച് പോയാലെന്ത്, എൻ്റെ മനസ്സിങ്ങനെയാണ്. വെള്ളം കോരി കുടം നിറച്ച് വെള്ളം എടുത്ത് തോളിൽ വെച്ച് കടയിൽ അതുവരെ വന്നത് തന്നെ എനിക്കറിയാം, എങ്ങനെ ഇത് തറയിൽ വീഴുന്നു എന്നോ കടക്കാനാണ് കുടമിട്ടുകൊണ്ട് ഞാൻ വന്നു. മുതലാളി ഓടി ഇറങ്ങി വന്നു. വന്നിട്ട് എന്നെ വന്ന് ഒറ്റ അടിയാക്കിയെന്ന്, എത്ര രൂപയുടെ കുടമുണ്ടാ ഇത്, എൻ്റെ ചെമ്പുക്കുടം അത്രയും ചപ്പിച്ച് നിന്നെ കൊണ്ട് പറ്റില്ലെങ്കിൽ നീ പറഞ്ഞാൽ പോരെ എന്ന് പറഞ്ഞുകൊണ്ട് അടി നിന്നിട്ട് എന്നിട്ട് പറഞ്ഞ് അടുക്കളക്കാരന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, അവൻ ശരിയാവില്ല, ഇനി അവൻ ഇവിടെ നിന്നാൽ നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ വരും, അതുകൊണ്ട് ഇവന് പറഞ്ഞേക്കണമെന്ന്. അപ്പോൾ ഏകദേശം സന്ധ്യ സമയത്തായിരുന്നു ഈ വെള്ളം കോരിക്കൊണ്ട് വന്നത്. രാത്രി ഒരു 7-8 മണിയായപ്പോഴത്തേക്ക് എൻ്റെ പറഞ്ഞു, നീ പോയി ഭക്ഷണം കഴിക്കുന്നു. ഞാൻ പറഞ്ഞു, വേണ്ട, എനിക്ക് വേണ്ട, കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കണമെന്നാണ്, കഴിക്കാനാണ് കഴിക്കുവാ, നീ വീട്ടിൽ പോകുന്നു പറഞ്ഞിട്ട് എന്നെ അരക്കി വിട്ടു.
ഇതെല്ലാം എറണാകുളത്തായിരുന്നു.
എല്ലാം എറണാകുളത്ത് തന്നെ ഇറക്കി വെക്കളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ രാത്രിയല്ലേ ഞാൻ അത് പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ ഇവിടെ കൊണ്ട് ആക്കി ആരാ അവൻ്റെ അടുത്ത് പോയാൽ മതി എന്നിട്ടാണ് പറഞ്ഞു ദേഷ്യപ്പെട്ട് എന്നെ ഇറക്കി വിട്ടു. ഞാൻ വീട്ടിൽ കടയിൽ അവിടെ നിന്ന് കുറച്ച് ഇറങ്ങി നിന്ന് കുറച്ച് ദൂരം നടന്നു വന്നപ്പോഴത്തേക്ക് ഒരു തടിമില്ല്, തടിമില്ലിൻ്റെ അവിടെ വന്നപ്പോൾ ഈ തടി കണ്ടു ഉടനെ ഞാൻ ശകലം തടിയുടെ പുറത്ത് ഇരുന്നു.
ആ ആ
ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ക്ഷീണം കൊണ്ട് ഞാൻ അങ്ങനെ ചാഞ്ഞങ്ങനെ കിടന്നു പോയി. കിടന്ന് ഞാൻ ഉറങ്ങിപ്പോയി അറിഞ്ഞില്ല. ആരോ ഒന്ന് എൻ്റെ കയ്യിലിങ്ങനെ തട്ടുന്നു. ഞാൻ പെട്ടെന്ന് കണ്ണൂറെ നോക്കുമ്പോൾ 2 പോലീസുകാർ.
ഉം.
ഡേയ്, നീ ഇവിടെ കിടക്കേണ്ട കാര്യം, നീ ആരുടെ, എവിടെയാണ് നിൻ്റെ വീട്? തിരുവനന്തപുരമാണ്. ഞാൻ ഉള്ള സത്യം ഇങ്ങനെ പറയാണ് എൻ്റെ.
ഉം.
ആ ഇവൻ തന്നെ ബാബുവിൻ്റെ കടയോ കുത്തി തുറന്ന് മറ്റേ മേടിച്ചോണ്ട് പോയത് അവൻ തന്നെ. വേണ്ട, ഇവന്മാർ കുറേ എണ്ണം കള്ളന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല സാറേ, ഞാനിങ്ങനെയാണ് സഖാവിൻ്റെ ഹോട്ടലിൽ കിടന്ന് അവൻ്റെ കോണം അടച്ച് മാറ്റിയായിരിക്കും എന്ന് പറഞ്ഞ് കുറേ എന്തൊക്കെയോ പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു, എൻ്റെ പോക്കറ്റിൽ എന്തൊന്നുണ്ട്? ഞാൻ പറഞ്ഞു, ഒന്നുമില്ല സാർ. ആ എന്തായാലും ഇവിടെ കിടന്നാൽ ശരിയാവില്ല, ചേച്ചി പോകുന്നു പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് നടന്ന് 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 ഈ എന്നെ കൊണ്ടുവന്നില്ലേ ബാർബർ ഷോപ്പുകാരൻ, അവൻ പറഞ്ഞ ആ കട.
ഉം.
അപ്പോഴെൻ്റെ ഓർമ്മ പറഞ്ഞു, അതൊരു ജംഗ്ഷനാണ്.
ഞാൻ പതുക്കെ വല്ല എന്നെ നടന്നപ്പോൾ ഒരു മുറുക്കാൻ കടയുടെ തിണ്ണ, ആ തിണ്ണയിൽ കയറി നേരം വെളുക്കാൻ വേണ്ടി കിടക്കണം. പെട്ടെന്ന് എൻ്റെ തലയിൽ കൂടെ കുറേ വെള്ളം വന്ന് വീണാന്ന് ഞാൻ ചാടി അഴിച്ചപ്പം കണ്ണൂർന്നപ്പം വെളുപ്പാൻ കാലം രാവിലെ ഒരു 5:30 6 മണിക്കാണ് കടക്കാരൻ കട തുറക്കാൻ വന്നാണ്. അവൻ കടയിൽ നിന്ന് കുറേ വെള്ളം എടുത്ത് എൻ്റെ പുറത്ത് ഒഴിച്ചാണ്. ചാടി അഴിച്ചിട്ട് ഞാൻ അവരെ തന്നെ അയാളെ തന്നെ ചോദിച്ചു, ഇന്ന ബാർബർ ഷോപ്പ് എവിടെയാണ്? അത് ഇവിടെ നിന്ന് ഇച്ചിരി പോയി അങ്ങോട്ട് കുറഞ്ഞ പറഞ്ഞാൽ പോകുമ്പോഴത്തേക്ക് അവിടെ ഒരു ബോർഡ് വെച്ചിട്ട് നടന്നു. നേരെ അവിടെ ചെന്ന് കാത്തിരുന്നു. അവൻ വരുന്നത് വന്നു, എന്നാടാ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. ശരി മോനെന്നാ ഒരു കാര്യം ചെയ്യും. അവൻ കട തുറന്നതിന് ശേഷം അവൻ്റെ കാണിക്ക കുടുക്ക പൊട്ടിച്ച് അതിൽ നിന്ന് ഒരു 10 രൂപ എടുത്ത് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, മോൻ നേരെ വണ്ടി കയറി നേരെ വീട്ടിൽ, ബാക്കിയുള്ള പൈസക്ക് നീ കാപ്പ് കുടിക്കും എന്ന് പറഞ്ഞിട്ട്.
അപ്പൊ ഈ സമയത്തൊന്നും വീട്ടുകാരെ കാണണം എന്നൊന്നും വിചാരമൊന്നും വിഷമോ?
ഉള്ളിൻ്റെ ഉള്ളിൽ വീട്ടുകാരെ കാണണമെന്നും പോകണമെന്നും. പക്ഷെ പോയാൽ വാപ്പാടെ സ്വഭാവം അനുസരിച്ച് വാപ്പ എന്നെ കൊല്ലുമോ എന്നുള്ള ഒരു ഇതാണ്. നിസ്സാര കാര്യത്തിന് പോലും കാണിച്ചെന്നാൽ എന്നെ 2 പ്രാവശ്യം അവിടുത്തെ ആറ്റിൽ നീന്താൻ പോയി, വെള്ളപ്പൊക്കമായിരുന്നു, വയലിലൊക്കെ വെള്ളം കയറി കിടക്കാൻ കോലിക്കോട് ഏലായിരുന്നു. അങ്ങനെ പോയെടുത്ത് എനിക്ക് ഒരുപാട് അടി തന്നു. അവസാനം ഞാൻ എന്ത് ചെയ്ത്, ഇയാൾ തന്ന 10 രൂപയും വാങ്ങിച്ചും കൊണ്ട് ഞാനിങ്ങനെ കുറേ ദൂരം നടന്നു വന്നപ്പോഴത്തേക്കാണ് ഒരു വയസ്സായ ഒരാൾ നിന്നിട്ട് WYMCA എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചേക്കുന്നത്. അവിടെ നിന്ന് ഈ പുല്ല് കാടൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ അയാളെ ചോദിച്ചു, അമ്മാവ എനിക്കിവിടെ ഒരു ജോലി വാങ്ങിച്ചു തരുമോ അമ്മാവ, എനിക്കും കൂടെ ഞാനും കൂടെ നിൽക്കാം, എനിക്ക് വീട്ടിൽ പോകാൻ മനസ്സിൽ പേടിയാണ്, നീ എവിടെ നിന്നാണ് വരുന്നത് എന്ന് ചോദിച്ചു. ഞാൻ കാര്യമൊക്കെ അയാൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഓടിക്കള അവിടെ നിന്ന്. ഞാൻ തന്നെ ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ കൈയും കാലും പേടിച്ചാണ് നിൽക്കുന്നത്, ഇത് പെണ്ണുങ്ങൾക്കുള്ള സ്ഥാപനമാണ് WYMCA. ഈ ഒരു കാര്യം, ആണുങ്ങൾക്കൊരു സ്ഥാപനമുണ്ട് YMCA എന്ന് പറഞ്ഞു, അവിടെ പോയി നോക്കാം, അവിടെ ജോലി കിട്ടും. അങ്ങനെ ഞാൻ ആ YMCA തിരക്കി അവിടെ പോയി. അവിടെ പോയപ്പോഴത്തേക്ക് എന്താണെന്ന് ചോദിച്ചു, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു അയാളോട്. അയാൾ പറഞ്ഞു, എനിക്ക് ജോലിയൊക്കെ തരാം, സൈക്കിളോട്ടം അറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അറിയാം. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, പിന്നെ അടുത്ത കടയിൽ പോയിട്ട് ഈ പൈസ കൊണ്ട് പോയിട്ട് ഒരു 2 ബക്കറ്റ് സിഗരറ്റ് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ഞാൻ സിഗരറ്റ് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു. വാങ്ങിച്ചുകൊണ്ട് കൊടുത്തപ്പോഴത്തേക്ക് പറഞ്ഞു, നിന്നെ ഞാനൊന്ന് പരീക്ഷിച്ചാണ്, ഇല്ല ഈ പൈസയും കൊണ്ട് സ്ഥലം വിടുമെന്ന് അറിയാമല്ലോ. എന്നാലും ഞാൻ പറഞ്ഞു ഇല്ല, അങ്ങനെയൊന്നും പോകില്ല. പക്ഷെ ഇവിടെ ജോലി വേണമെന്നുണ്ടെങ്കിൽ രക്ഷകർത്താക്കളുടെ ഒരു സാന്നിധ്യം, ഒന്നെങ്കിൽ നിന്റെ അച്ഛൻ വരണം, പാപ്പ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ തരാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു കത്ത് എഴുതി വാങ്ങിച്ചുകൊണ്ട് വരണം, എന്നാൽ നിനക്ക് ഇവിടെ YMCA തരാം. ഞങ്ങൾക്ക് എല്ലായിടത്തും നിന്റെ നാടവിടെ തിരുവനന്തപുരമല്ലേ, അവിടെയും ഉണ്ട് ജോലിയാണ്. അപ്പോൾ പിന്നെ എൻ്റെ മനസ്സിനകത്ത് YMCAയിൽ ജോലി കിട്ടുമല്ലോ എന്നുള്ള ഒരു ഇതിൽ ആവേശത്തോടെ പോയി. പോയ കൂട്ടത്തിൽ ഞാൻ എന്ത് ചെയ്തു, ടിക്കറ്റ് എടുത്ത് കൊല്ലത്തിറങ്ങി. കൊല്ലത്തിൻ്റെ ഒരു കൊച്ചുമ്മ ഉണ്ട്, കായ്ക്കര എന്നാണ് പേര്. കായ്ക്കരയുടെ കൊച്ചു കായ്ക്കരയുടെ ഭാര്യയാണ്. അവർക്ക് 2-3 മക്കളൊക്കെ ഉള്ള എല്ലാ പ്രസിദ്ധന്മാരാണ്. പിന്നെ ഇപ്പം അടുത്ത കാലം പൂജപ്പുരയാണ് അവരിപ്പോൾ താമസിക്കുന്നത്. എൻ്റെ കൊച്ചുമ്മയുടെ പേര് ഷെരീഫ എന്നാണ്. അവർ അവിടെ നമ്മളെ തിരുവനന്തപുരത്തുള്ളത് തന്നെ.
കൊച്ചുമ്മയെ തേടി അവിടെ ഞാൻ പോയിട്ടുണ്ട്, 2 പ്രാവശ്യം പോയതുകൊണ്ട് ഈ വീട് കയറിപ്പിച്ച് അവിടെ പോയി. അപ്പോൾ കൊച്ചുമ്മ ചോദിച്ചു, കൊച്ചുമ്മ അറിഞ്ഞിരിക്കണം, വാപ്പ അവിടെ എല്ലാം പോയി തിരക്കിയിരിക്കണം എന്നെ. കൊച്ചുമ്മ അറിഞ്ഞിരിക്കും. കൊച്ചുമ്മ രഹസ്യമായിട്ട് കൊച്ചുമ്മയുടെ മോൻ്റെ ഒന്ന് പറയണം, ഇതുപോലെ എന്നെ തന്നെ അന്ന് മച്ചാ വന്നില്ല, വന്ന് എൻ്റെ മച്ചാ വന്ന് ഞാൻ തിരക്കി ഈ മോനെ അന്വേഷിച്ചാണ് വന്നത്, നീ എങ്ങനെയെങ്കിലും ഇവരെ പതുക്കെ രഹസ്യമായിട്ട് വീട്ടിൽ കൊണ്ടുപോകണമെന്ന് പറയരുത്, നിന്റെ മില്ലിലേക്ക് സാധനം എടുക്കാൻ പോകണമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി നേരെ കാരക്കാമുണ്ടത്ത് കൊണ്ട് ഇറക്കി കൊടുത്തു.
ആ. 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 ആ.
അങ്ങനെ അവൻ വണ്ടി കയറ്റി കൊണ്ടുപോയപ്പോൾ ഞാനും പോകണമെന്ന് അറിഞ്ഞില്ല. വണ്ടി കയറി സുഖമായി ഉറങ്ങി.
ആ.
കണ്ണുറങ്ങി നോക്കിയപ്പോൾ വീട്ടിനകത്ത് കാരക്കാമുണ്ടത്ത് എൻ്റെ വീട്ടിനകത്ത് ആൾക്കാരെല്ലാം അയൽവാസികളെല്ലാം ഓടിക്കൂടി വന്നാൽ ഇതാ മമ്മല്യാസ് വന്ന് മമ്മല്യാസിനെ കൊണ്ടുവന്നു.
ആ.
വാപ്പാരെ പറഞ്ഞിരിക്കണം, ആരും ഒരു കാരണവശാലും അടിക്കുക പിടിക്കുക ചെയ്യരുത്. വാപ്പാടെയും വീട്ടുകാരുടെയൊക്കെ നിർബന്ധത്തിന് വഴങ്ങി 10ാം ക്ലാസ്സെങ്കിലും എങ്ങനെയെങ്കിലും പാസ്സാക്കണമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ നേമത്തെ സ്കൂളിൽ കൊണ്ടാക്കിയത്.
ഉം. ഉം.
8ാം ക്ലാസ് പാസ്സായി, നല്ല മാർക്കോട് കൂടി പാസ്സായി.
ഉം.
9ാം ക്ലാസ്സിൽ പോയി.
ഉം.
ഈ 9ാം ക്ലാസ്സിൽ പോയപ്പോഴും പഴയ സ്വഭാവം വന്നു വിട്ടു.
ഉം.
വെള്ളിയാഴ്ച തോറും മൂക്കുന്നിമല, അടുത്ത വെള്ളിയാഴ്ച വരുമ്പം വെള്ളായണി കായൽ.
ഉം. ഉം.
അത് പിന്നെ സ്ഥിരമായിട്ട് ഈ കൂട്ടുകാരന്മാർ കൂടിയപ്പോഴത്തേക്കും അവർ പറയുന്ന സ്ഥലത്തെല്ലാം പോവും.
ഉം. ആ.
സ്കൂളിൽ വരണമെന്ന് പറഞ്ഞുകൊണ്ട് നാലെണ്ണ ചിലപ്പോൾ ഉച്ചഭക്ഷണത്തിന് വേണ്ടി തരും.
ആ.
ആ പൈസയും കൊണ്ട് നേമം ഭാസുര തിയേറ്ററിൽ
ഭാസ്കര തിയേറ്റർ. ആ, അതിപ്പോ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല പോയി സിനിമയ്ക്ക് പോവും.
ഇല്ല ഇല്ല. ആ. ആ.
അങ്ങനെ ആയി 9ാം ക്ലാസ്.
അല്ല, അന്ന് സിനിമ ധാരാളം കണ്ടിരുന്നു.
ഓ ഓ ഒരുവിധം കൊള്ളാന്നുള്ള
ആ. ഈ പൈസ അന്ന് സിനിമയ്ക്ക് കൂടുതൽ കിട്ടിയിരുന്നത്?
പിന്നെ അതായത് പിന്നെ ഇപ്പോൾ ഞാൻ പറയില്ലേ, എൻ്റെ ഉപ്പുപ്പാക്ക് ഒരു കണ്ണ് കാണില്ല.
ഉം. ഉം.
അപ്പോൾ ഈ തേങ്ങ വെട്ടാൻ നിൽക്കുന്ന സമയത്ത് ഉപ്പുപ്പാട ഏത് കണ്ണാണ് കാണാത്ത ആ സൈഡ് വാക്കിന് ഞാൻ ചെന്ന് നിൽക്കും. നിന്നിട്ട് അവിടെ വീണ തേങ്ങയൊക്കെ ഞാനെടുത്ത്, വീട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, തേങ്ങ അടിച്ച് മോട്ടിച്ച് മാറ്റി.
അത് ആ.
അപ്പം തേങ്ങ മണ്ടയിരിക്കുന്ന ഊരാളിക്കും അറിയാം സംഭവം.
ആ. ആ.
താഴെ തേങ്ങ വാങ്ങിക്കാൻ വേണ്ടി പീരമത് കുട്ടിയാപ്പ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ആ. ആ.
കുട്ടിയാപ്പായും പറയട്ടെ, ഇന്ന് മോട്ടിച്ച തേങ്ങ എത്ര എണ്ണം ഉണ്ട്? ഞാൻ 10-12 എണ്ണം ഉണ്ട്. അപ്പോൾ ഒരു സിനിമയ്ക്കുള്ള പൈസ ഉണ്ടാക്കി.
ആ.
അറിയാം. ഇതിൽ നിന്ന് 3-4 ഞാൻ അടുത്തുള്ള അപ്പുറത്തും പുറത്തുള്ള വീട്ടുകൾക്ക് കൊടുക്കും. പിന്നെ നമ്മളെ വീട്ടാവശ്യത്തിനും ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ വീട്ടിലെ ആവശ്യത്തിന് പേട് ഗീട് മിച്ചം പണയൊക്കെ കൊടുക്കും, നല്ല തേങ്ങ കൊടുക്കില്ല.
ആ. ആ.
ഇതൊക്കെ 9ാം ക്ലാസ്സിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടെ തോറ്റ്. വേണ്ട, 2-ാം വർഷം വീണ്ടും കൊണ്ടാക്കി, വീണ്ടും പോയി, വീണ്ടും തോറ്റ്.
ആ. ആ.
പിന്നെ വാപ്പാരടിയാണ്, പിന്നെ പോയില്ല, പിന്നെ അതോടുകൂടിയാണ്.
ആ. അല്ല, ഈ സമയത്തൊക്കെ വായനയോടൊക്കെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ. ആ.
അന്ന് ഞാൻ ഈ നമ്മുടെ ഫ്രണ്ട്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് കാരക്കാമത്ത് ക്ലബ്ബ്, അവിടെ നിന്ന് മുട്ടത്ത് വർക്കിയുടെ, കാനത്തിൻ്റെ, പിന്നീട് പിന്നെ ദുർഗപ്രസാദ് ഖത്രിയുടെ, പിന്നെ ഇത് മറ്റേ ഒരുപാട്
ആ. ആ. ഓ, അന്നത്തെ ഈ പോപ്പുലർ നോവലുകളെല്ലാം വായിച്ചിരുന്നു.
വായിച്ചിരുന്നു. അപ്പോഴേ ബാപ്പ വന്ന് നോക്കുമ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഈ വൺ സൈഡ് പേപ്പർ വാങ്ങിച്ച് കുറേ പേപ്പർ എടുത്ത് വയ്ക്കും. ആക്രിക്കടയിലൊക്കെ പോയാൽ പിന്നെ എന്തെന്നറിയാം, ഈ വായി തോന്നുന്നത് എഴുതാൻ വേണ്ടി.
ആ. ആ.
പിന്നെ ബാപ്പാക്ക് ഒരു മാസ്റ്റർ പീസുണ്ട്, അത് പറഞ്ഞാൽ ഇവിടെ ഇതിൽ പറയാൻ പാടില്ല.
ആ.
അങ്ങനെ നിന്നെയൊക്കെ എന്തിനു കൊള്ളാടാ, കണ്ടവന്മാരെ പിള്ള മറ്റു സമുദായം അവന്മാരെ ഒരു ജോലിക്ക് ഉണ്ടാക്കിയ അവന്മാർ പുക്കറ്റ് പണികളെ പഠിച്ച്.
ഈ വായിക്കുന്നതൊക്കെ വാപ്പൊക്കെ അറിയായിരുന്നോ?
അറിയാൻ വാപ്പ അടി വരും. അതുകൊണ്ട്
വായിക്കുന്നത് ഇഷ്ടമല്ല.
ഇല്ല, വാപ്പാക്ക് ഇഷ്ടമല്ല.
ആ.
വേണ്ട.
അല്ല, അതിനെന്ത് കാരണമെന്ന് പറയണേ?
വാപ്പ പറഞ്ഞെന്ന് വെച്ചാല് എടാ, എന്തെങ്കിലും തൊഴിൽ, കൈത്തൊഴിൽ പഠിക്കണം ഇന്നത്തെ കാലത്ത്. വർക്ക്ഷോപ്പിൽ കൊണ്ട് വാപ്പ എൻ്റെ വാപ്പയുടെ കൂട്ടുകാരനെ പറയാണ്, ഞാൻ ഇവനെ കിള്ളിപ്പാലത്ത് വർക്ക്ഷോപ്പിൽ കൊണ്ടാക്കി, നടരായ മേശിരി വർക്ക്ഷോപ്പിൽ. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കാണാൻ വീട്ടിൽ വന്നിരിക്കുന്നു. എന്തിനാ അത് മേശിരി എന്നെ ചീത്ത വിളിച്ച് അടിച്ച്. എന്ത് അത് സ്പാനർ മേശിരി പറഞ്ഞ് എൻ്റെ കയ്യിൽ 16 17 സ്പാനർ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ഞാൻ വെട്ടിക്കകത്ത് കിടന്ന് എല്ലാം കൂടെ എണ്ണി പറക്കി 16 എണ്ണം 12 എണ്ണം 13 എണ്ണം ആയപ്പോൾ ഞാൻ പറഞ്ഞു മേശിരി 17 എണ്ണം ഇല്ല. മേശിരി എൻ്റെ പറഞ്ഞു 16 17 എന്ന് പറയും. ഞാൻ പോയി എല്ലാം എണ്ണി പറക്കി എടുത്തപ്പോഴത്തേക്ക് 15 എണ്ണം 15 എണ്ണം എൻ്റെ കിട്ടി. എന്താടാ സ്പാനർ എടുത്താ? ഞാൻ പറഞ്ഞു മേശിരി 16 17 എണ്ണം എടുക്കാൻ പറഞ്ഞു, കിട്ടിയപ്പോൾ 15 എണ്ണം ഉണ്ടായിരുന്നു. നിന്നെയൊക്കെ യാവണ്ടാ ഉണ്ടാക്കി വിട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ചീത്ത വേണ്ട. 16 17 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പാനറാണ് വേണ്ട, ഒരു സ്പാനറാണ്. ഒരു തലയ്ക്ക് 16 ഒരു തലയ്ക്ക് 17 ഇരിക്കുന്നത്. തയ്യക്കടയിൽ കൊണ്ടാക്കി കാശ വരിക. അപ്പൊ ഇങ്ങനെയൊക്കെ എന്നെ കൊണ്ട് കാശ വരിയാൻ കൊണ്ടിരുത്തിയെങ്കിലും എൻ്റെ അയാൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തന്നിട്ട് കഴിയാമോ. ഞാൻ അതിനെ മുഴുവൻ കുത്തി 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 കെട്ടി. അയാൾ വഴക്ക് പറഞ്ഞ് ചീത്തയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വാപ്പ എൻ്റെ കയ്യിൽ എനിക്കറിഞ്ഞ അയാൾ കാശ വരാന്ന് പറയും, ഇതിലെ കൂടെ കൊത്തി ഇങ്ങനെ കെട്ടാൻ പറഞ്ഞു. ഞാൻ കൊത്തി കെട്ടിയപ്പോൾ അത്രയും അടഞ്ഞു പോയി. പിന്നെ നിന്നെ കൊണ്ട് എന്തിനു കൊള്ളാം. അത് കഴിഞ്ഞ് അവസാനം കിള്ളിപ്പാലത്ത് കുട്ടിമാവൻ എന്ന് പറഞ്ഞ് ഇലക്ട്രിക്കൽ വർക്ക്ഷോപ്പ് കാറിൻ്റെ ഇപ്പോഴും ഉണ്ട്, കുമാർ കഫേരെ അപ്പുറത്ത്. അവിടെ കൊണ്ട് അപ്പോൾ എൻ്റെ ഒരു കുട്ടിയാപ്പ ഉണ്ടായിരുന്നു, അബൂബക്കർ, അങ്ങനെ ലാറി ഡ്രൈവറാണ്. അങ്ങേരെ കയറാപ്പി കൊണ്ടുവന്ന് അവിടെ കൊണ്ടാക്കി. അവിടെ കൊണ്ടാക്കിയപ്പം 14 പയ്യന്മാരവിടെ ഉണ്ട്, മുസ്ലിമായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം എന്നെ കുട്ടിയാപ്പര ആരെ മോൻ എന്നുള്ളതിൽ അപ്പം ഈ വണ്ടിയുടെ സ്റ്റാർട്ടർ ആക്കേണ്ടി വരും, അതിൻ്റെ ഡൈനാമോ ഇളക്കേണ്ടി വരും. വേണ്ട, അതൊക്കെ ചില വണ്ടി ഹീറ്റായിട്ടാണ് വരുന്നത്, ചൂടായി വരുന്ന വണ്ടിയാണ് പെട്ടെന്ന് പറഞ്ഞ ഡൈനാമോ. ദിവസം എൻ്റെ കൈയൊക്കെ പൊള്ളി. ഞാൻ ഉമ്മാരിക്കുന്നു, ഉമ്മ കൈയെല്ലാം പൊള്ളി, എന്നെ കൊണ്ട് എനിക്ക് പറ്റൂല, എനിക്ക് ഞാൻ അങ്ങനെ നീ ഇനി ഇത് പറയും വാപ്പ ഇവിടെ കിടന്ന് ആകെ പ്രശ്നമുണ്ടായി, എങ്ങനെയെങ്കിലുമൊക്കെ സഹിച്ചു പോകും, നിന്നെ പോലെയുള്ള പയ്യന്മാരവിടെ നിൽക്കുകയല്ലേ ചെയ്യണേ എന്ന് പറഞ്ഞു. അങ്ങനെ 5-6 വർഷം നിൽക്കുമ്പോൾ കാണാൻ വള്ളക്കടവിലുള്ള പിന്നെ ബഷീർ ടാക്കാരെ മോൻ അങ്ങനെ ഒരു വണ്ടിയും കൊണ്ടുവന്നു. വണ്ടിയും കൊണ്ടുവന്നിട്ട് എൻ്റെ കയ്യിൽ പറയും, ഏയ് നിനക്കൊന്നും വേറെ ജോലിയില്ല, ഈ പണിയൊക്കെ പഠിച്ച് നീയൊക്കെ എന്തെടുക്കാണ്? പിന്നെ ഞാൻ പറഞ്ഞു എന്തൊരു ജോലി ചെയ്യാന്ന്, നീ എൻ്റെ കൂടെ വാ, നല്ല സ്മാൾ മിഷൻസ് അറിയാമോ, പഠിച്ച പറഞ്ഞു കേട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്കിൽ ഞാൻ വരാം എന്ന് പറഞ്ഞു. ആ ഒരു കാര്യം ചെയ്യ്, നീ പതുക്കെ എന്തെങ്കിലും യാതൊരു പറഞ്ഞിട്ട് വേണം വരാനെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം ഞാൻ വലിയ കാര്യത്തിൽ അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, എടാ ഇപ്പം സാധനം വന്നില്ല, നീ ഒരാഴ്ച കൂടെ അവിടെ നില്ലേ, അത് കഴിഞ്ഞിട്ട്.
എവിടെയാണ് സ്ഥലം?
കിള്ളിപ്പാലത്ത്.
കിള്ളിപ്പാലത്താ?
കിള്ളിപ്പാലത്ത് കുമാർ കഫേ തിരിയുന്ന ഇപ്പൊ അയാൾ അകത്തോട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് പടച്ചന്റെ വേല നോക്കിക്കോളണം. അപ്പം വലിയൊരു കോടീശ്വരന്റെ മോനാണ്, അവന്റെ പേര് സതി എന്നാണ്. സതി വിഷാർ എന്ന് പറഞ്ഞാൽ ചിട്ടി ഫണ്ടൊക്കെ ഉണ്ട്, ലോറി പിന്നെ ഇന്റർനാഷണൽ ലോറിയൊക്കെ ഇവൻ ബുള്ളറ്റിൽ വന്ന് അവിടെ ഇറങ്ങി.
ആ.
ഏകദേശം എൻ്റെ പ്രായം അടുപ്പിച്ചേ ഉള്ളൂ അന്നും അവനും ഒരു 10-20 വയസ്സേ വരുള്ളൂ, 20-22 ബുള്ളറ്റിൽ വന്ന് ഇറങ്ങി.
ആ. ആ. ആ.
ബുള്ളറ്റ് വന്ന് ഇറങ്ങിയിട്ട് അകത്ത് വന്ന് മേശിരിയാണ് സംസാരിച്ചുകൊണ്ടിരുന്നു. മേശിരി അവനും കൂടെ ചായക്കടയിലോട്ട് പോയി, കുമാർ പോയി ചായ കുടിക്കാൻ.
ആ.
അപ്പോൾ എൻ്റെ കൂടെ നിന്ന നാഗു എന്ന് പറയും, നാഗു പിന്നെ ശ്രീനിവാസൻ ഇവരെല്ലാം വന്ന് ബുള്ളറ്റിലൊക്കെ തൊട്ടും പിടിച്ചൊക്കെ നിന്നപ്പോൾ ഞാൻ അറിയാതെ എൻ്റെ കാല് പതുക്കെ കിക്കിൽ വെച്ച്, കിക്കിൽ വെച്ചുമ്പോഴാണ് ഇവൻ നേരെ കടയിൽ നിന്ന് പറയാൻ ഹോട്ടലിൽ വന്നു കഴിഞ്ഞാലും മറ്റൊന്ന് മര്യാദയ്ക്ക് ഒന്നുകൂടെ.
ആ. ആ. ആ.
എനിക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ഞാൻ അകത്ത് പോയി അങ്ങനെ ഇരുന്നു. അപ്പോഴത്തേക്ക് അമ്മമാർ പയ്യന്മാരൊക്കെ വന്ന് പറയും, അവൻ കോടീശ്വരൻ, അത് പറയും മാമ, അവന്മാർ പറയും ഇക്കാൻ മഹവിക്കണ്ടെന്ന്. അങ്ങനെ ഇന്നലെ അവനെ ചീത്ത വിളിച്ച് എനിക്ക് ഭയങ്കര ഫീലിംഗ് ആയിരുന്നു. അന്ന് മുതൽ ഊണിലും ഉറക്കത്തിലും എനിക്ക് മരിക്കുന്നതിന് മുമ്പ് യവൻ്റെ മുമ്പ് ഒരു ബുള്ളറ്റിൽ എനിക്ക് പോകണമെന്നൊരു വേണം.
ഓർമ്മ. ആ.
അപ്പോഴാണ് എൻ്റെ മനസ്സിൽ തോന്നിയത്, ആ വള്ളക്കളെ സ്മഗ്ലിംഗ് ബിസിനസ് വിളിച്ചല്ലോ, അത് പോവാം, അപ്പോൾ അതിൽ പൈസ കിട്ടും, അപ്പോൾ അത് വെച്ചിട്ട് ബുള്ളറ്റൊക്കെ എടുക്കാമെന്ന്.
ആ.
ഉമ്മാരെ ചെന്ന് രഹസ്യമായിട്ട് പറയും, ഉമ്മ അയാൾ മാത്രം പറഞ്ഞു 2000 രൂപ എങ്ങനെയെങ്കിലും ഒപ്പിച്ചു കൊണ്ടുവന്നാൽ ആവശ്യമുള്ള സാധനം തരാം, സ്പ്രേ ഐറ്റങ്ങൾ, തുണി ഐറ്റങ്ങൾ ഇതെല്ലാം തരാം, ചുട്ടപ്പം പോലെ വിൽക്കുന്നവർക്ക് നല്ല ലാഭം കിട്ടുന്നതാണ്. അങ്ങനെ ഉമ്മ വാപ്പ അറിയാതെ കണ്ടിട്ട് പോലെ ഉരുപ്പടിയിരുന്നതിനെ എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു നാഗരാജൻ്റെ കൊണ്ട് കൊടുത്ത് പണയം വെച്ചു, പക്ഷേ ആ പൈസ എത്രയും പെട്ടെന്ന് തരണമെന്ന് പറഞ്ഞു.
ഏതാനും മാസങ്ങൾക്കകം സ്വന്തം ബുള്ളറ്റുമായി അയാളുടെ മുന്നിലെത്തിയാണ് ഇല്യാസ് സാബ് പ്രതികാരം തീർത്തത്.
അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അവന്മാർ അവരെ കൂടെ എടത്വായി പോകാനുള്ള ഒരു ആകാംക്ഷയോട് കൂടി ഞാൻ അവിടെ പോയി.
ആ. ഉം.
അവിടെ പോയപ്പോഴത്തേക്ക് ഒരു വെണ്ടേക്കോസ്
അപ്പൊ ഈ ജോയ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ കൂടെ ആദ്യം കമ്പനിയിൽ ഉണ്ടായിരുന്ന ആളാണ്.
ഉണ്ടായിരുന്ന ആളാണ് വേണ്ട.
ആ. ആ. ആ.
അങ്ങനെയാണ് ജോയി കൂടെയാണ് വിളിച്ചിട്ട് എന്നെയും കൊണ്ട് പോയത്.
ആ.
അവിടെ പോയപ്പോഴത്തേക്കും പിന്നെ ഈ ആറ് നാല് സൈഡിലും ആറാണ്, നദിയാണ്, പമ്പാ നദിയും മണിമല ആറും ഒക്കെയാണ്.
ആ. ആ. ആ.
അപ്പോൾ അവർ അവിടെ പോയപ്പോഴത്തേക്കാണ് പറയും, ആ എടാ ഇവിടെ മഴ വന്നു കഴിഞ്ഞ് വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ പിന്നെ കരയൊന്നുമില്ല, എല്ലാവരും ബോട്ടിലും വള്ളത്തിലും ഇരുന്നാണ് കൈകാര്യം ചെയ്യുന്നത് ഒക്കെയാണെന്ന് പറഞ്ഞു.
ആ. ആ. ആ.
അപ്പോൾ ഞാൻ ചോദിച്ചു, എടാ അപ്പം നമുക്ക് ബാത്റൂമിലൊക്കെ പോകണം, അത് മരത്തിൻ്റെ മണ്ടയിലാണ്, എല്ലാവരും മരത്തിൻ്റെ മണ്ടയിൽ കയറി ഇരുന്നാണ് കാര്യം സാധിക്കുന്നത്.
ആ.
ഞാൻ നോക്കിയപ്പം ശരി തന്നെ. പിറ്റേ ദിവസം രാവിലെ എണീച്ച് നോക്കുമ്പോൾ ഓരോരുത്തന്മാർ സിഗരറ്റ് കുടിക്കും, വീടി വലിച്ചും ഒക്കെ ഓരോരോ മരത്തിൻ്റെ ഓരോ കവരം കണ്ടിരുന്നു. ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ടിത് പറ്റൂലാണ്. ലഘു അതൊക്കെ പറ്റും, താൻ സമാനപ്പെടെ നമുക്കതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ ഒരു ബന്ധുക്കോസുകാരനാണ് നമ്മുടെ മുതലാളി, തോമാച്ചൻ പറഞ്ഞു.
ആ. ആ.
അങ്ങനെ റൂം ഒക്കെ കാണിച്ചെന്ന് എല്ലാം കൂടെ പോയി. തൊട്ടടുത്തൊരു അമ്മച്ചിയുടെ കടയാണ്, ഹോട്ടൽ കടയാണ്.
ആ.
അപ്പോൾ അവിടെ പോയി. അപ്പോൾ എൻ്റെ ഒരു കാര്യം പറഞ്ഞു, ലവ് താൻ ഇവിടെ ക്രിസ്ത്യാനിയാണ്, മുസ്ലിമല്ല.
ആ. ആ. ആര് ജോയി പറഞ്ഞു?
തൻ്റെ ജോയി പറഞ്ഞു, തൻ്റെ പേര് ഏലിയാസ് എന്നാണ്.
ആ.
കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴ കൈനകരിയിൽ നിന്ന് കുറച്ച് ആക്രി കച്ചവടക്കാർ ഇവിടെ വരും.
ആ.
വന്നു കഴിഞ്ഞാൽ കണ്ണ് തപ്പിയാൽ കെട്ടിയിട്ടിരിക്കുന്ന മൂരിക്കുട്ടനെ അവരെ അടിച്ചുകൊണ്ട് പൊക്കളയും.
ആ.
അതുകൊണ്ട് മേത്തന്മാർ വേണം, മേത്തം ഇവിടെ പിള്ളേരെ പേടിപ്പിക്കുന്നതിനാ. അതാ അപ്പം മേത്തന്മാർ ഇപ്പം പിടിച്ചോളൂ. പിന്നെ അവിടെ പോയപ്പോൾ അവിടെ മോനെ ആ ഇതാരാ മോൻ്റെ പേരെന്നാ? അമ്മ ഞാൻ പറഞ്ഞു ഏലിയാസ്. ആ ഏലിയാസ് നല്ല പേര്. RC തന്നെയല്ല, റോമൻ കത്തോലിക്ക.
ആ.
ആ എന്നോടും പറഞ്ഞു അവിടെ RCന്നേ പറയാവൂ, തൊട്ടപ്പുറത്തിരിക്കുന്ന അമ്മച്ചി അത് വേറെയാണ്, പിന്നെ മറ്റേ മാർത്തോമയാണ്.
ആ. ആ.
ആണ്.
ആ മക്കൾ വേറെ ഒരു കടയിലും പോകരുത്, ഇവിടെ തന്നെ വരണം കേട്ടാ. ഇവിടെ എൻ്റെ രണ്ട് മക്കളുണ്ട്, തോമാച്ചനും ലോനപ്പനും കേട്ടാ. ഇവിടെ തന്നെ വന്ന് നിങ്ങൾക്ക് എല്ലാ സഹായമൊക്കെ ചെയ്തു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ പ്രാർത്ഥനയ്ക്കൊക്കെ വരണം മോനെ. നമുക്കിവിടെ ബാധയ്ക്ക് വന്ന് അച്ഛൻ വന്ന് നല്ല രീതിയിൽ ക്ലാസ്സൊക്കെ എടുക്കാം. അപ്പോൾ അവിടെ ബെഞ്ച് മേശയൊക്കെ ഇട്ടിട്ടുണ്ട്. മറ്റേതവിടെ പോയപ്പോഴത്തേക്ക് എന്താണെന്നറിയാം, ഒരു ദിവസം എന്നെ വിളിച്ച് പള്ളിയിൽ കൊണ്ടുപോയി. വെളിയിലൊരു കല്ലിൽ വെള്ളം ഇരിപ്പുണ്ട്.
ഈ മാർത്തോമ
തൊട്ട് വെള്ളം തൊട്ട് കുരിശ് വരയ്ക്കണം. കുരിശ് വരച്ചിട്ട് പള്ളിയിൽ ചെന്നിട്ട് മുട്ടുകുത്തി നിൽക്കണം. അപ്പോൾ വലത് സൈഡിൽ അത്രയും പെണ്ണുങ്ങൾ നിൽക്കും, ഇടത് സൈഡിൽ അത്രയും ആണുങ്ങൾ നിൽക്കും. അവിടെ ഇതാണ് പെണ്ണ്. ഇവിടെ അങ്ങനെയല്ല, ഡെസ്കും ബെഞ്ചും ഒക്കെ ഇട്ട് ആൾക്കാർ ഇങ്ങനെ.
എവിടെ?
നമ്മളെ മറ്റേ അമ്മച്ചി പറഞ്ഞില്ലേ, മാർത്തോമ.
മാർത്തോമ.
മാർത്തോമ അവിടെ. അങ്ങനെ ഇരുന്ന്.
അപ്പൊ ജോലിക്ക് പോയത് മാർത്തോമായിരുന്നോ?
മാർത്തോമ.
മാർത്തോമ പെന്തക്കോസ്ത്.
അല്ല, പെന്തക്കോസ്ത്. അങ്ങനെയായിരുന്നു. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് പണികളൊക്കെ തുടങ്ങി. പണികളൊക്കെ തുടങ്ങിയാണ് എനിക്ക് എന്നോട് പറഞ്ഞു, നമ്മുടെ മുതലാളിയുടെ അവിടെ അന്ന് അവിടെ ഇതാണ് ഇത് നടത്താണ്, അതിനെന്തൊക്കെ പേരുകൾ പറയും. അപ്പോൾ അവിടെ നമുക്കൊന്ന് പോയേ പറ്റുള്ളൂ എന്നാണ്. ഞാൻ പറഞ്ഞു, പെന്തക്കോസ്ത് എങ്ങനെയാണ് എന്താണ്, അത് നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞു. നേരെ
അല്ല, മുതലാളി പെന്തക്കോസ്ത്, നിങ്ങൾ ജോലി ചെയ്യണത് പെന്തക്കോസ്ത്.
അതേ
മറ്റേ അമ്മച്ചിയാണ് റോമൻ കത്തോലിക്ക.
അത് പിന്നെ കടയാണ്, ഹോട്ടൽ.
കടയാണ്.
രണ്ട് നമ്മൾ ഈ സ്ഥാപനത്തിന്റെ രണ്ട് സൈഡിലുള്ള രണ്ട് ഹോട്ടലാണ്.
ശരി ശരി.
അങ്ങനെ അവിടെ പോയി പെന്തക്കോസ്ത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഗ്ലോറി ഗ്ലോറി ആലേലൂയ ആലേലൂയ എന്ന് പറയും. പെണ്ണുങ്ങൾ തലയിട്ട് അഴിച്ച് മുടിയും നാലും ഒക്കെ ഇട്ട് അഴിച്ച് ഞാനൊന്ന് പേടിച്ചാകെ എനിക്ക് വല്ലാത്തൊരായി. അപ്പം പറഞ്ഞു, താൻ ഉണ്ടായിരിക്കണം കേട്ടോ. അവൻ എന്നോട് പറഞ്ഞു, ഇവിടെ നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ലെവലിലാണ്. അവർ പ്രാർത്ഥിക്കും, പ്രാർത്ഥിച്ചിട്ട് ഗ്ലോറി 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 എന്ന് പറയും. പിന്നെ ആലേലൂയ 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 പിന്നെ കൈയും കൊടുത്ത് ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ ഞാനും ഒരു ദിവസം അങ്ങനെ പോയി ഇരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇനി മേലാൽ ഇവിടെ എന്നെ വിളിച്ചോണ്ട് വരരുത്. അത് കൂട്ടായ്മ ഉണ്ടെന്ന് അത് വിളിക്കും. അല്ല, അത് ഏലിയാസിന് പനിയാണ്, അതുകൊണ്ട് വരണില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്ന് ഒരു ദിവസം ഗ്രഹപ്പഴയ്ക്ക് ആർസിയിലെ അമ്മച്ചിയില്ലേ, അവർ രണ്ട് മക്കളും ഈ വള്ളം കൊണ്ടിട്ടിരുന്നു, വള്ളമല്ല ബോട്ട്, ഇതിന്റെ മോളിൽ നിന്നും കൊണ്ട് ആറ്റിൽ ഡൈവ് ചെയ്യും. അപ്പോഴത്തേക്ക് ഇവൻ എൻ്റെ അടുക്കെ ചോദിച്ചു, താനും വലിയ നീന്തലുകാരൻ എന്നൊക്കെ പറഞ്ഞില്ലേ, ഇവിടെ ഇവന്മാർ രണ്ടുപേരും ഇവിടെ വലിയ ആളായിട്ടാണ് നടക്കുന്നത്, ഈ ഇതിൻ്റെ ബോട്ടിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് ഡൈവ് ചെയ്തൊക്കെ നീന്തലൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. താൻ ഒരു ദിവസം ഒന്ന് നീന്തി. അവൻ നോക്കുമ്പോൾ സൈഡിലൊക്കെ ഒരുപാട് പെണ്ണുങ്ങളൊക്കെ ഒന്ന് കുളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇങ്ങനെ അപ്പം ഞാനും എന്ത് ചെയ്യുന്നില്ല, ഗ്രഹപ്പഴയ്ക്ക് ഈ ബോട്ടിൻ്റെ മുകളിൽ കയറി ഇങ്ങനെ ചാടാനും ബോട്ടൊന്ന് അലഞ്ഞു, എൻ്റെ സമനില ഇത് ബാലൻസ് തെറ്റിപ്പോയി. വന്ന് മൂടിയിടിക്കുക, വന്ന് വീഴുന്നു, ഇടുപ്പ് ഇത്തിരി കുഴപ്പമൊക്കെ വന്ന് തൂക്കിയത്. ഞാൻ ഈ വെള്ളത്തിൽ കിടന്ന് നീന്തി നീന്തി കൈ വിട്ട് അടിച്ച് പോകണം, ഒരുത്തനും ചാടുന്നില്ല. അപ്പോൾ കാണാൻ ഒരു ഈ ലോനപ്പൻ എന്ന് പറയുന്ന എൻ്റെ അച്ഛൻ മീൻ പിടിക്കാൻ പോയിട്ട് ബോട്ടിൽ വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഇവങ്ങനെ അച്ചായോ അച്ചായോ ഇതാ ഒരു പിന്നെ ജോലി തോമാച്ചൻ്റെ അവിടെ ജോലിക്ക് വന്ന പയ്യൻ ഏതാണ്ട് വെള്ളത്തിൽ വീണ് പോയെന്ന് പറഞ്ഞു. ഉടനെ അയാൾ ഓടി വന്നു. അങ്ങനെ അപ്പോഴേക്കും ഞാൻ ഒരു പരുവം പറ്റി തൂക്കിയെടുത്ത് വണ്ടി ബോട്ടിനകത്തിട്ട്.
എന്നാ പറ്റിയെന്ന് അപ്പം എനിക്ക് ഓർമ്മ ഒന്നുമില്ല. ഞാൻ സെൻറ്റ് അലോഷ്യസ് ഒരു നഴ്സിംഗ് ഹോം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ കമ്പനിയുടെ തൊട്ടിപ്പുറത്തുണ്ട്. അപ്പം അഞ്ചാറ് പിള്ളേരൊക്കെ ഉണ്ട്. അപ്പം ഞാനവിടെ കൊണ്ട് കിടത്തി. പിന്നെ ഈ ആവിയൊക്കെ കൊടുത്ത് ഇടിച്ച് ചതഞ്ഞു പോയി. റോസമ്മ എന്നാണ് അവിടെ പേര്. വീട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നേഴ്സായിരുന്നില്ലേ?
നേഴ്സ്.
പേരെന്തായിരുന്നു?
റോസമ്മ.
റോസമ്മ.
റോസമ്മ. എൻ്റെ ഈ ഏലിയാസിനെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ഏലിയാസ് പാവം ഇങ്ങനെ.
ഒരു വീഴ്ചയിൽ നിന്ന് പ്രണയം ഉണ്ടായില്ലേ?
പൊന്നമ്മ എന്ന് പറഞ്ഞിട്ട് വേറെ സിസ്റ്റർ എന്ന് പറയും. എൻ്റെ ഏലിയാസ് കുട്ട, അവളെ അച്ഛൻ ആരെന്നറിയാം, ഇവിടുത്തെ വലിയ കോടീശ്വരൻ തേയില കമ്പനിയൊക്കെ ഉള്ള ആളാണ്. അവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവളെ പൊടി പോലും കാണില്ല. ഇത് ഇവക്ക് ഇങ്ങനെ ഒരു ഭ്രാന്തുണ്ട്, ഇങ്ങനെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ. അപ്പം എൻ്റെ പറഞ്ഞു, ഞാൻ പതുക്കെ സ്ഥലം വിട്ട് കളയണം, ഇല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാവൂടാ എന്നാടാന്ന് പറഞ്ഞു. ശരി, അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു ഇനി നമ്മളായിട്ട് ഇവിടെ നിന്നൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. ഒരു ദിവസം ജോയിയെ പറഞ്ഞു, ജോയി ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, എൻ്റെ ഉമ്മ മരണപ്പെട്ടതായിട്ട് സ്വപ്നം, എനിക്ക് വീട്ടിൽ പോയേ പറ്റുള്ളൂ. താൻ എന്നാ പോയി താൻ വേല കാണിക്കുന്നത്? താൻ അവനും കൂടെ ഉള്ളതുകൊണ്ടല്ലേ ഞങ്ങളെല്ലാം ഇവിടെ ഇൻഡസ്ട്രിയായിട്ട് നിൽക്കുന്നത്. എൻ്റെ ചില കൂടെ കൂടെ ഉള്ള വർത്തമാനമൊക്കെ കേൾക്കാം, നമുക്ക് ഒരു തിരുവനന്തപുരം ഭാഷയൊക്കെ എന്നൊക്കെ പറഞ്ഞു. ഇവന്മാർ വേറെ ചില വേലകളൊക്കെ എൻ്റെ കയ്യിൽ കാണിക്കും. അവന്മാർ ഈ ചൊറിച്ചുമല്ല് വല്ല വർത്തമാനമുണ്ടല്ലേ എന്നായിട്ട് പറഞ്ഞ് പറഞ്ഞ് ഇതാക്കുകയാണ്. എങ്ങനെയെന്തോ ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടെന്നാണ് പറയാൻ. ഞാൻ ഈ പറഞ്ഞ കണക്ക് മാമയുടെ കടയിൽ പോയി. ഇവിടെ പോയി, അതായത് 78, 78, 79-ല് ഒമ്പതിലാണ് ഞാൻ ഈ മാമാരുടെ കടയിൽ നിൽക്കുമ്പോഴത്തേക്ക് എൻ്റെ മനസ്സിനകത്ത് തോന്നുന്നത്, അവിടെ നമ്മളൊരു വീട് വെച്ചു കാരക്കാൻ വന്നിട്ട്. വീട് വെച്ചപ്പോൾ നമ്മളൊരു മൂത്താപ്പാറ തടിമില്ലുണ്ട്. ആ തടിമില്ലിൽ നിന്ന് തടി അർപ്പിച്ച് ഞങ്ങൾ നമ്മളെ വീട്ടിൽ നിന്ന് തടി മുറിച്ച് അവിടെ കൊണ്ട് തടി അർപ്പിച്ചു. അപ്പോൾ വാപ്പ പറഞ്ഞു, എടാ ഒരാൾക്ക് പൊടിയൂടെ ചോദിച്ചു, പൊടിയൂടെ എടുത്തോണ്ടാന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് ചോദിച്ചു, ആ മൂത്താപ്പയുടെ മോനുണ്ട് വാഹി എന്ന് പറഞ്ഞ് മരിച്ചു പോയി. പാർത്താൽ വാദന ഒരാൾക്ക് പൊടിയാണ്. അവിടെ പൊടിക്ക് പൈസ വേണം. നമ്മൾ ഇത്രയും തടി നമ്മൾ അർപ്പിച്ചിട്ട് അത് പള്ളി വേറെ പാതിരി വേറെ, അത് പൊടിക്ക് പൊടി വേണമെങ്കിൽ പൈസ വേണമെന്ന് പറഞ്ഞു. ഞാൻ വാപ്പരിക്കെന്ന് പറഞ്ഞു, വാപ്പ പൊടിക്ക് പൈസ വേണമെന്ന് പറയണം. ആ പോട്ട് വേണം, ഇനി മേലാലേ. ഞാൻ പറഞ്ഞു, വാപ്പ നമുക്കൊരു മില്ല് ഇവിടെ തുടങ്ങണം. ഓ പിന്നെ നിസ്സാര കാര്യം തന്നെ ഒരു മില്ല് തുടങ്ങാൻ, ഒരാൾക്ക് പൊടിയാന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മില്ല് തുടങ്ങണം. ഈ പറഞ്ഞ എനിക്ക് എൻ്റെ മനസ്സിൽ അതിങ്ങനെ കിടക്കുകയാണ്. 80 ആയപ്പോൾ ഞാൻ 1980-ൽ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് വിക്രമൻ ആചാര്യ എന്ന് പറയും, അയാൾക്ക് ഇത്ര ആൾവാരും പിടിപാടുള്ളവനാണ്. അയാൾ ഞാൻ പറയാം, അണ്ണാ എൻ്റെ ഏറ്റവും വലിയൊരാഗ്രഹം ഒരു തടിമില്ല് തുടങ്ങണമെന്ന് ആഗ്രഹമാണ്. എങ്കിൽ നമുക്ക് KFC-ന്ന് ലോൺ എടുത്ത് നമുക്ക് പരിപാടി ചെയ്യാം. ഇതുപോലെ നമുക്ക് സ്ഥലം കിടക്കല്ലേ, റോഡ് സൈഡിൽ ഇത്രയും ഏരിയ കണക്ക് ഏക്കർ കണക്കിന് സ്ഥലം കിടക്കുന്ന കാരക്കണ്ട ജംഗ്ഷൻ 1 ഏക്കർ 2 ഏക്കർ 10 സെൻറ്റ് സ്ഥലമാണ് റോഡ് വിളുമ്പ്. അങ്ങനെ അപ്പോൾ നമുക്ക് ശരിയാക്കളാന്ന് പറഞ്ഞു. എങ്കിൽ ഞാൻ പറഞ്ഞു, വാപ്പ ഒന്ന് ഇപ്പോഴറിയണ്ടാണ്, നമുക്ക് ആദ്യം അതിൻ്റെ പേപ്പർ വേലയൊക്കെ കഴിഞ്ഞതിന് ശേഷം. അങ്ങനെ ആ വിക്രമണൻ ഞാനും കൂടെ KFC പോയി ഇതിനു വേണ്ടി അപേക്ഷയും പേപ്പറെല്ലാം വാങ്ങിച്ച് എഴുതി കൊടുത്ത് പിന്നെ അതിനുള്ള വേറെ എന്തൊക്കെ അതിന് ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം അങ്ങേര് തന്നെ ഉണ്ടാക്കി തന്നു. ലോൺ പാസ്സായി. അങ്ങനെ 2 ലക്ഷം രൂപ.